ഓയ്,
ആ
എപ്പോ വന്ന്? ഈ പാതിരയ്ക്ക് മുഴുവൻ നിങ്ങൾ എവിടെ പോയി കിടക്കുവാർന്ന്?
എടീ, ഞാനേ ഇന്നലെ കോട്ടയത്ത് പോയിട്ട് വരുന്ന വഴിയിൽ വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നപ്പോൾ ഇത്തിരി ലേറ്റായി പോയി.
എന്നാ പിന്നെ ലേറ്റ് ആവുങ്ങി ഒന്ന് വിളിച്ച് പറഞ്ഞൂടെ?
ഓ
മനുഷ്യരിവിടെ ടെൻഷൻ അടിച്ച് ചത്ത്.
ആ ചത്തെന്ന് ഞാൻ വന്ന പോത്ത് പോലെ കിടന്ന് ഉറക്കമായിരുന്നല്ലോ. അവനാ എനിക്ക് വാതിൽ തുറന്നു വന്നത്.
അത് പിന്നെ നിങ്ങളല്ലേ പറഞ്ഞേ സമയത്തിന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണമെന്ന്. അത് കേട്ട് ഞാൻ കിടന്നുറങ്ങി.
എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഉറക്കമുണ്ടോ? ആ
ഓ പിന്നെ ഞാനൊന്ന് പതുക്കെ കണ്ണൊന്ന് അടച്ചോളൂ, അപ്പോഴേക്കും ഉറങ്ങി.
നീ ഇന്ന് പള്ളിയിൽ അങ്ങനെ പോയോ?
ഞാൻ കാലത്ത് പോയായിരുന്നല്ലോ.
ആണോ? എന്നിട്ടെന്താ എന്നെ വിളിക്കാഞ്ഞ? ഏ
നിങ്ങൾ പള്ളിയിലൊക്കെ വരുമോ അതിന്?
എന്താ ഞാൻ പള്ളിയിൽ വന്നാൽ കർത്താവ് ഇറങ്ങി പോവോ?
അല്ല, അങ്ങനെ കണ്ടിട്ടില്ലേ, പതിവില്ലാത്ത ശീലങ്ങളൊക്കെ കാണുമ്പോ നമ്മൾ ചോദിക്കൂലോ.
ആ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. എടി, കുറച്ച് ദിവസമാട്ടെ ജീവിതത്തിന് എന്തോ ഒരു പുതിയ വെളിച്ചം വന്നതുപോലെ. എന്നാ പിന്നെ കർത്താവിനെയൊക്കെ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു.
എന്ത് വെളിച്ചം?
ആ അതൊക്കെയുണ്ട് പറയാം. അല്ല, അവൻ എഴുന്നേറ്റില്ലേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ, അവനവിടെ കിടന്നുറങ്ങട്ടെ എന്ന് ഞാൻ വിചാരിച്ചു, വിളിക്കാനൊന്നും പോയില്ല.
നിനക്ക് പള്ളി പോകുമ്പോ അവനെ കൂടെ വിളിച്ചോണ്ട് പോയിക്കൂടെ?
പിന്നെ ഇനി ഇപ്പൊ ഞാൻ ചെന്ന് അവനെ വിളിച്ച് അവന്റെ പുരാണം മുഴുവൻ കേൾക്കണം, വേറെ പണിയില്ല എനിക്ക്. ഓ
ആ നീ അവനെ ഇനി വിളിച്ചേ.
എന്തിന്?
വിളിക്ക്, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്.
ഡാ ഡാ ഒന്ന് ഒന്നിങ്ങ് വന്നേ.
ആ യെസ് ലവ് ബേർഡ്സ്, എന്താണ് പറയാനുള്ളത്?
ഏ നീ എന്ത് ഈ വേഷത്തിലേക്കോട്ട് വന്നു?
സൺഡേ അല്ലേ ഒന്ന് പുറത്തു പോകാന്ന് ചോദിച്ചു.
എടാ, ആകപ്പാടെ കിട്ടുന്ന ഒരു സൺഡേ അവധിയായിട്ട് വീട്ടിൽ സ്വസ്ഥമായിട്ടിരുന്നൂടെ അല്ലേ?
അല്ല, ആ പാടെ കിട്ടുന്ന സൺഡേ അല്ലേ, അപ്പോൾ സ്വസ്ഥമായിട്ട് പുറത്തു പോകാന്ന് വിചാരിച്ചു.
ആ എന്താ ഞങ്ങളെ കൂടെ ഇരുന്നാൽ നിനക്ക് സ്വസ്ഥത കിട്ടൂലേ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒരു പ്ലാൻ പപ്പ പറഞ്ഞില്ലല്ലോ.
നീ പുറത്തു പോകുന്നുള്ള പ്ലാൻ നീയും പറഞ്ഞില്ലല്ലോ.
ആ, ഞാൻ പറഞ്ഞില്ല.
ആ
അല്ല, നീ ഇപ്പൊ ആരെ കാണാൻ പോണേണ്?
ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഒന്ന് കണ്ടിട്ട്.
ആ കണ്ട, അവന് വീട്ടുകാരോട് ഇരിക്കാമേ, വീട്ടിൽ ഫ്രണ്ട്സിനോടെ കറങ്ങാനാണ് അവന് ധൃതി.
ഇതാര് പറയണ പപ്പയാ?
ഏ
ഏ വീട്ടുകാരുടെ കൂടെ ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന്. ഏ ഇന്ന് പാർട്ടി പരിപാടിയും കൊടിപിടിപ്പും അടികൂടൊക്കെ ഒന്നും ഇല്ലേ?
എടാ, എന്നും ഈ രാഷ്ട്രീയം സമരം അത് ഇത് പറഞ്ഞ് നടന്നാൽ മതിയോ? നമ്മുടെ കുടുംബക്കാരെ കൂടെ നമ്മളും കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യണ്ടേ?
അത് ചെയ്യണം.
ആ അതാ ഞാൻ നിന്നോട് പറഞ്ഞത്.
ആ ആ ഉടനെ എനിക്ക് തിരിച്ച് വെച്ച്.
ആ കേട്ടാ, നീ ആരോടെ പോണു?
ആ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ.
കണ്ടാ, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് അവനിപ്പോഴും മനസ്സിലായിട്ടില്ല കാര്യങ്ങൾ. ഏത് ഫ്രണ്ടിനൂടെ കറങ്ങാനാ പോകുന്നത്?
വേറെ അല്ല, ജിബിയെ ഒന്ന് കാണണം, പിന്നെ ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കണം.
ആ അങ്ങനെ എന്നാ പോയിട്ട് വാ.
ആ ആ
ആ പിന്നെ ഉച്ചയ്ക്ക് ജിബിയും കൂടി ഇങ്ങോട്ട് പോര്, ഇവിടെ നിന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം.
അയ്യോ, നമ്മൾ വെളിയിൽ പോയി കഴിക്കാന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തതാണ്.
ആ പ്ലാൻ മാറ്റ്, വീട്ടിലേക്ക് വിളിച്ചോട്ടാ. അല്ല എന്ത്? ഏ
പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കണ്ട കിടന്നു.
നീ വിഷമിക്കണ്ട, ഞാനിവിടെ കൂടാന്ന് സഹായിക്കാൻ. ആ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് അല്ലേ?
മമ്മിക്ക് പറ്റില്ലെന്ന്. ഏ
എന്തെങ്കിലുമൊക്കെ കാട്ട്.
ആ അപ്പൊ ഓക്കെ അല്ലോ, മറക്കല്ലേ?
ആ ഇല്ല.
ഏ എന്ത്?
അല്ല, എന്താ ഇരിക്കണേ? ഉണ്ടാക്കണില്ലേ?
ആ ഉണ്ടാക്കി, അല്ല ഉണ്ടാക്കിക്കോ.
ഏ അല്ല, ഇപ്പൊ എന്താണ്ടൊക്കെ പറയണ കേട്ട്.
അങ്ങനെ എന്നാലേ ഞാൻ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിടാം. അതാ പോർക്ക് വേണോ? ഏത് വേണം?
എന്റെ ദൈവമേ.
ഏ എന്ത്?
അല്ല, പതിവില്ലാത്തതൊക്കെ കേൾക്കുമ്പോ ദൈവത്തിനെ വിളിച്ചു പോയതാ.
എടി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജീവിതം എന്നൊക്കെ പറഞ്ഞ അങ്ങനെയാണ്. ചിലപ്പോ പതിവില്ലാത്ത പല കാര്യങ്ങളൊക്കെ സംഭവിക്കും, പലതും കേൾക്കും. എന്നും ഒരേപോലെ സഞ്ചരിച്ചാൽ മതിയോ? ഒരു വ്യത്യാസമൊക്കെ വേണ്ടേ? ഏ ചെല്ല് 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 ചെല്ല്, ഞാൻ പോയി സാധനം വാങ്ങിച്ചിട്ട് വന്ന് ചെല്ലേ. ആ ആ പോട്ടെ.
ദൈവമേ,
ഉം.
വല്ലതൊക്കെ നടക്കും.
ശ്ശെ. കർത്താവേ, സാലറി. ഇട്ടോ? എന്തോ പറ്റി വണ്ടിക്ക്?
ഒരു വണ്ടിക്ക് പഴയ പുള്ളിങ്ങില്ലെന്നാണ് അവന്മാര് പറയണേ. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ വർക്ക്ഷോപ്പിൽ കയറ്റിയതാ.
ഇനിയിപ്പൊ എന്തോ ചെയ്യും?
എന്ത് ചെയ്യാനാ?
തള്ളിയാലോ?
ഒരു പണ്ട് കാടും മലയൊക്കെ കിടിലനായിട്ട് കയറിക്കൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ, ഇപ്പൊ
ഇപ്പൊ അവന്മാര് പറയണത് ഞാൻ ഉറക്കത്തിലൊക്കെ ഇറങ്ങി ഇങ്ങ് തള്ളണം.
നീ ഇവിടെ കിടന്ന് അഭ്യാസം കാണിക്കുന്നേക്കാളും ആ വർക്ക്ഷോപ്പിൽ പറഞ്ഞാ പോരെ വണ്ടി നന്നായിട്ട് ശരിയാക്കി തരാൻ.
ഞാൻ അവന്മാരോട് പറഞ്ഞടി, അപ്പൊ അവന്മാർ എന്നെ പഠിപ്പിക്കാൻ വരികയാണ്, വണ്ടി കൊണ്ട് ആക്രിവേലക്കെല്ലാം തൂക്കി വിൽക്കാൻ.
എന്തെന്ന്? ഇനിയിപ്പൊ എന്തോ ചെയ്യും?
എന്ത് ചെയ്യാനാ? ഞാനേ അവന്മാർക്കിട്ട് എന്തായാലും ഒരു പണി കൊടുക്കും, കണ്ടോ.
എന്ത് പണി?
അവന്മാർക്കെതിരെ ഞാൻ റിവ്യൂ ഇടാൻ പോവാ.
എന്തെന്ന്? എവിടെ?
അവന്മാരുടെ സർവീസ് ശരിയല്ല എന്നും പറഞ്ഞു.
ആ, എന്നിട്ട്
എന്നിട്ടെന്താ അവന്മാരിതേ ഈ വണ്ടി വർക്ക്ഷോപ്പിൽ കയറി ഇരുന്ന പോലെ അവന്മാർ അവിടെ കയറി ഇരുന്ന് തുരുമ്പിക്കും.
എന്റെ പൊന്നു മോളെ, ആവശ്യത്തെ പണിക്ക് പോവല്ലേ. ഒന്നാ നമുക്ക് കഷ്ടകാലമാ, അതിന്റെ ഇടയ്ക്ക് ഏറി കൂടെ പോകുന്ന പണി ഏണിയിട്ട് വലിച്ചു പിടിക്കാൻ നോക്കണ്ട.
നീ ഒന്ന് കുറച്ച് തള്ളിത്തരാവോ?
മര്യാദയ്ക്ക് ഓട്ടോ ഓടിച്ച് പോയാ മതിയായിരുന്നു.
അവനൊന്നും പുച്ഛിക്കാതെ ആവശ്യ സമയത്ത് ഇതേ ഉള്ളൂ.
നീ ഫോൺ പിടിച്ച എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
പറ.
എടി, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകലെന്ന് ആലോചിക്കുക.
ആ അത് ഞാനും പറയാൻ വരുന്നത്. എന്തിനാ ഇവിടെ നമ്മൾ വെയിലുള്ളൂ, നമുക്ക് പോവാം, ബാ.
എങ്ങോട്ട് പോവാൻ?
അങ്ങോട്ട് പോവാം, ഓഫീസിലോട്ട് പോവാം.
എങ്ങോട്ട്? എടി കിഴങ്ങി, അതല്ല പറഞ്ഞത്. ഈ നാടും വീടും ഒക്കെ വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോയാലോന്ന് ആലോചിക്കുക.
ആ ട്രിപ്പ് പോണ കാര്യമാണോ?
എനിക്ക്
നമുക്ക് ബീച്ചിൽ പോയാലോ? പൊളിയായിരിക്കും.
ആ അവിടെ പിന്നെ നേരത്തെ പോലെ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു കേട്ടോ, ഈ നാട് വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന്.
നീ എവിടെ പോവാൻ പോണു?
എനിക്ക് മടുത്തു ജീവിതം, വീടും എന്നും ഓഫീസും, ഒന്നിനും ഒരു പ്രതീക്ഷയില്ലാത്ത പോലെയാ.
അതെ, ഇങ്ങോട്ട് നോക്കിക്കേ. നിനക്ക് ഈ ഓഫീസും വീടും ഒന്നും അല്ല മടുത്തേക്കണേ, നിനക്ക് നിന്റെ ജീവിതം തന്നെയാണ് മടുത്തേക്കണേ. ഇങ്ങോട്ട് നോക്കിക്കേ, നിനക്ക് ടോമിനെ എന്തോരം ഇഷ്ടമാന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ രണ്ടുപേർക്കും അങ്ങോട്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
ഓരോ പ്രശ്നങ്ങൾ തീർന്നെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ അതിൻ്റെ ഇടയ്ക്കൂടെ അടുത്തത് ഓരോന്ന് കയറി വരുന്നത്.
അതെങ്ങനെയാ തീരുന്നേ? രണ്ടുപേരുടെയും വാശി മോശമല്ലല്ലോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല. അപ്പൊ ഇതിങ്ങനെ നീണ്ടു പോയിക്കൊണ്ടേയിരിക്കും.
എന്തെങ്കിലും ആട്ടെ, എവിടെങ്കിലും ചെന്ന് അവസാനിക്കില്ല എന്തെങ്കിലും ഒരു ദിവസം.
അതെ, ഇവിടുന്ന് പോവാൻ തീരുമാനിച്ച കാര്യങ്ങൾ തൽക്കാലം മാറ്റിവെച്ചു. അല്ല, നീ ഇവിടുന്ന് പോയാൽ ഇത്രയും നല്ലൊരു ഫ്രണ്ടിനെ നിനക്ക് മിസ്സാവില്ലേ? ഇതുപോലൊരു നല്ല സുഹൃത്തിനെ നിനക്ക് അവിടെ ചെന്നാൽ കിട്ടുമോ?
അതെ അതെ, കിട്ടത്തില്ല. ഇവിടെ ആകുമ്പോഴേ നിന്റെ ജോലി കൂടെ ഞാൻ ചെയ്യുമല്ലോ, നിനക്ക് സുഖമായിട്ടിരിക്കാം.
ആ, എന്തായാലും ആ തീരുമാനം അങ്ങോട്ട് മാറ്റിവെച്ചു. നമുക്കിപ്പോ മൂഡ് മാറാൻ വേറൊരു പരിപാടി പിടിച്ചാലോ?
എന്ത് പരിപാടി?
സിനിമയ്ക്ക് പോയാലോ?
ഏത് സിനിമയ്ക്ക്?
സൂപ്പർമാൻ കണ്ടാലോ?
ഓഫീസിലൊരു സൂപ്പർമാന്റെ വിളയാട്ടം കണ്ടു തന്നെ എനിക്ക് തല കറങ്ങിയിരിക്കുക. അപ്പോഴവിടെ അടുത്ത സൂപ്പർമാൻ.
നമുക്ക് ആശിക്കിനെയും കൂട്ടാം, പോവാ.
എന്നിട്ട് വേണം രണ്ടും കൂടെ തിയേറ്ററിൽ കിടന്ന് അടി ഉണ്ടാക്കാനല്ലേ? അത് ഞാൻ കാണണം.
ഇത് കാണാൻ അവനൊരു അലമ്പനാണെങ്കിലും അവൻ നല്ലവനാടി.
ബാ, നിന്റെ ഗീതാഗോവിന്ദം കേൾക്കുന്നത് നല്ലതേ സിനിമയ്ക്ക് നോക്ക്.
ഗീതാ ഗോവിന്ദല്ല.
ആ ഗീതാപദേശമായിരിക്കും അല്ലേ?
ആ,
ആ, ആർക്കൊരു അബദ്ധം പറ്റിയ വണ്ടി എടുക്കാം അങ്ങോട്ട്.
Thank you. വാ.
ഓണാവോ നോക്ക്, ഊബർ പോലും വരാത്തൊരു സ്ഥലവാ.
അപ്പനപ്പൂപ്പന്മാരായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി അന്നൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മേടിച്ചപ്പോ ഫുള്ള് കണ്ടീഷനായിരുന്നു.
കിടന്ന് ഡയലോഗ് അടിക്കാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്ക്.
ഒരു ഐഡിയ ഉണ്ട്, നമുക്ക് എല്ലാ സ്വിച്ചും എല്ലാ സ്വിച്ചും ഓണാക്കി നോക്കാം.
മതി, എടുക്ക് നോക്ക്.
ഇതൊന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കേറട്ടെ കേറട്ടെ.
വേഗം കയറിക്കല്ലോ, ഓഫായി പോയാലോ.
അമ്മേ, ആ പോവാ.
ഓക്കെ അല്ലേ?
ആ പോവാം പോവാം.
പോവാം. അടുത്ത സ്റ്റെപ്പൊന്നും ഇല്ല കേട്ടോ.
ഗ്രേസിയേ,
ഓ,
വാ വാ വാ. ദാ എല്ലാം ഉണ്ട്. ചിക്കൻ, പച്ചക്കറി, കറിവേപ്പില, ഇഞ്ചി, കുരുമുളക് എല്ലാം ഉണ്ട്.
നിങ്ങൾ കാര്യമായിട്ടായിരുന്നു ഇതൊക്കെ?
പിന്നല്ലാതെ പെട്ടെന്ന് ഇതുകൊണ്ട് കറി വെക്കുക, അവരൊക്കെ വരുന്നല്ലേ.
അവരൊക്കെയാ?
ആ
ജിബിയും ടോമും മാത്രല്ലേ, വേറെ ആരെങ്കിലും ഉണ്ടോ?
ഏ
അല്ല, നിങ്ങളുടെ വല്ല പാർട്ടിക്കാരുണ്ടെങ്കിൽ നേരത്തെ പറയണോട്ടെ, എന്നെ കൊണ്ട് പറ്റൂല എല്ലാവർക്കും വെച്ച് വിളമ്പി ഉണ്ടാക്കാൻ.
എന്റെ പൊന്നോ, നീ കിടന്ന് വഴക്കുണ്ടാക്കണ്ട. പാർട്ടിക്കാരുമില്ല, ആ പിള്ളേർ മാത്രമേ ഉള്ളൂ. നല്ല നാടൻ കോഴിയാ, രണ്ടര കിലോ ഉണ്ട്. നിന്റെ ആ സ്പെഷ്യൽ റെസിപ്പി ഉണ്ടല്ലോ, വറുത്തരച്ച് കുരുമുളകൊക്കെ ചേർത്ത് കൊണ്ട് വെക്ക്.
ആ, അല്ല എന്ത് പറ്റി?
ആ
അല്ല, പള്ളി പോണ കാര്യം പറയണ്, പതിവില്ലാണ്ട് ചിക്കൻ മേടിച്ചുകൊണ്ട് തന്നെ. സാധാരണ ഞായറാഴ്ച വീട്ടിലെങ്ങും കാണാറില്ലേ, പാർട്ടി എന്നും പറഞ്ഞ് പോക്കാണ്.
ഹായ്, എന്തെല്ലാം കാണാൻ കിടക്കുന്നു. അതെ, കുടുംബത്തിലൊരു നല്ല കാര്യം നടക്കാൻ പോണെന്ന് നീ വിചാരിച്ചോണ്ടാ മതി.
കുടുംബത്തിന് നല്ല കാര്യം ഞാനറിയാണ്ട് എന്ത് നല്ല കാര്യം
ഉം അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട് പറയാടോ.
പറയാന്ന് എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവണ്.
നീ എന്തിനു പേടിക്കുന്ന? എടി, ഞാൻ ഈ കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ആ, നീ ടെൻഷനൊന്നും അടിക്കണ്ട. ചില കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. മിക്കവാറും ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ല, എൻ്റെ വിശ്വാസം ഇതുവരെ തെറ്റിയിട്ടില്ലല്ലോ. ഏ എന്താ?
അല്ല, എന്താണ്ടൊക്കെ എവിടേക്കോ കിടന്ന് പുകയണ പോലെ.
ആ, അടുക്കളയിൽ സ്റ്റൗ ഓൺ ആക്കിയിട്ടായിരിക്കും ഇവിടെ നിൽക്കുന്നത്.
അതല്ല മനുഷ്യ, നിങ്ങൾക്ക് പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ എനിക്ക് പേടിയാവണം, അത്ഭുതം തോന്നുന്നു.
പിന്നെ നീ പേടിക്കൊന്നും വേണ്ടടി. കുടുംബത്തിൽ ചില നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ പോണെന്ന് നീ അങ്ങ് കരുതിയാൽ മതി കേട്ടോ. എല്ലാം ഹാപ്പി ആയിട്ട് നടക്കുമ്പോൾ നീ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. എനിക്കൊരു സ്പെഷ്യൽ താങ്ക്സും പറയും, നോക്കിക്കോ.
എന്നാ പിന്നെ കൊണ്ടുപോയി വയ്ക്ക് നിന്റെ വറുത്തരച്ച ചിക്കൻ കറി. അതാ ഞാൻ തന്നെ വെക്കണോ?
അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ?
പിന്നല്ലാതെ ഞാനേ നല്ല അസല് പാചകക്കാരനാ. എൻ്റെ പപ്പ എപ്പോഴും പറയും, മമ്മിയുടെ കൈപ്പുണ്യം മുഴുവൻ എനിക്കാ കിട്ടിയിരിക്കണെന്ന്. പോർക്ക് വെക്കണം, താറാവ് വെക്കണം, ബീഫ് വെക്കണം, ഏതിനും ഞാൻ മിടുക്കനാ. പക്ഷെ ഇന്ന് നിന്റെ വറുത്തരച്ച ചിക്കൻ കറിയുടെ മുട്ട ഞാനില്ല, ഇന്ന് നീ തന്നെ വെക്കണം, പിള്ളേരൊക്കെ വരുന്നതാ. ശരി ആ എന്നപ്പോ ചിക്കൻ കറി വറുത്തരയ്ക്കും.
എന്നാ വാ.
ഏയ് എന്തോ ആലോചിച്ചോണ്ടിരിക്കണേ?
ആ ഞാൻ മറ്റേ കിഴങ്ങ് എങ്ങനെ ഇവിടെ വരുമോ നോക്കിയതാണ്.
മറ്റവനാ?
ആ നിന്റെ ഓഫീസിലാ കിഴങ്ങൻ തന്നെ, വേറെ ആര്?
ആര്? അമല?
ഓ ആ ഭ്രാന്ത് എവിടെയാണെങ്കിലും വരും. നമ്മൾ ഒരുമിച്ച് കണ്ട തീർന്നില്ലേ? എടേ എന്റെ മറ്റേ പേരെന്തായിരുന്നു?
നിന്റെ പേര് നോക്കണോ? ജിബി.
അതല്ല മറ്റേ പേര്.
അതാർക്കറിയാം? ഇത് റാവുത്തർ.
ആ ഹസ്ബീന.
ഓ
ആരുടെ ഈ പേരൊക്കെ എനിക്ക് ഇടുന്നത്? ഞാൻ പോലും അറിയാതാണ് ഓരോ പേര് വന്ന് വീഴണത്.
നിന്നെ ആദ്യമായിട്ടാണല്ലോ ഇത്ര ടെൻഷൻ അടിച്ച് കാണുന്നത്.
ടെൻഷനൊന്നുമല്ല, ഒരുമാതിരി.
ഒരുമാതിരി മറ്റേ പേടി അത് തന്നെ.
നീ ചുമ്മാ കളിയാക്കാനാണ് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ?
നിന്നെ കളിയാക്കാനൊന്നല്ല ഞാൻ വിളിച്ചോണ്ടെന്ന്.
പിന്നെ
ആ ആൻറ്റിയുടെ വീട്ടിലായിരുന്നപ്പോഴേ അവളെ കൂടെ വല്ല പാത്രമൊക്കെ കഴുകി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ.
ആ
എൻ്റെ വീട്ടിൽ വന്നാൽ പിന്നെ ഒരു രസമില്ല. എപ്പോൾ ഒറ്റയ്ക്കിരുന്നാലും അവളെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും.
നിനക്കവളെ മിസ് ചെയ്യാനുണ്ടല്ലേ?
ആ പിന്നെ മിസ് ചെയ്യാതെ പിന്നെ
അപ്പൊ നിനക്ക് അവളത്തെ കാര്യം തുറന്നു പറഞ്ഞൂടെ പൊട്ട?
ഞാൻ എന്തോന്നടി ചെന്ന് പറയാൻ, എടി വാടി ജെസ്സി, എനിക്കങ്ങ് നിന്നെ കാണണം, നീ എൻ്റെ കൂടെ ഒന്ന് താമസിക്കണമെന്ന് പറയാനാ. പറയാൻ പറയാൻ പറഞ്ഞു. ഓഫീസിലാണെങ്കിൽ നൂറ് വേറെ പ്രശ്നങ്ങളാണ്.
നിനക്കവളെ ഡെയിലി കാണുന്നതിനൊപ്പം ഒരു ഐഡിയ പറഞ്ഞു തന്നില്ലേ? ഞാൻ അറിഞ്ഞത് ഇത്ര വലിയ കോടാലിയാവും.
എടി ഈ എന്നും ഞാൻ വിചാരിക്കും തമ്മി കാണുമ്പോൾ എന്തെങ്കിലും സംസാരിച്ച് അങ്ങ് ശരിയാവുമെന്ന് കേട്ടാ. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് അറിയുമോ? ഈ തമ്മി കാണാനാണ് ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം. എന്നും ഒരേ അടി അടി തന്നെ.
ആ പോട്ട്, നീ വിഷമിക്കാതെ, എന്തേലൊക്കെ മാർഗം തെളിഞ്ഞു വരും. നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
എനിക്ക് സിനിമയൊന്നും കാണണ്ട, നിനക്ക് കാണണേ പോവാം.
പോവാം, നിന്റെ മൂടൊന്ന് മാറല്ലോ. സൂപ്പർമാൻ കാണാൻ പോവാം.
പിന്നെ കോനടിക്കണോ വിളിച്ച്?
എടാ സിനിമയുടെ പേരാണ് പറഞ്ഞത് സൂപ്പർമാൻ എന്ന്.
ആ മനസ്സിലായി, ചിരിച്ചപ്പോ കുറച്ചും കൂടെ മനസ്സിലായി.
സത്യമായിട്ടോ.
മമ്മി വിളിച്ചെല്ലാം നിനക്ക് പറഞ്ഞങ്ങ് തരണമുണ്ടല്ലേ?
ആ നീ വാ, വണ്ടി എടുക്കാം, നമുക്ക് പോവാം.
ആ ആ വണ്ടി എടുത്തോണ്ട് പോണോ?
ശരി, വണ്ടി സ്റ്റാർട്ട് ചെയ്. കേറട്ടാ?
ഞാൻ അത് വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ഏ എന്നാ സ്റ്റാർട്ട് ചെയ്. ആ നീ കേറല്ലോ.
അവന്
ഓക്കെ പോ.
ഏയ് എവിടെ പോണു?
ഞാൻ ചുമ്മാ ഇറങ്ങിയണ്ണ.
ചുമ്മാ ഇറങ്ങിയത്?
ഓ,
ഞായറാഴ്ച വീട്ടിൽ നിന്നിരിക്കാൻ വയ്യ.
അതിന് നിങ്ങളെ കെട്ടിയോളും ആ ചപ്പറത്തളച്ചിയും സമ്മതിക്കണ്ടേ?
ആ,
നിങ്ങളങ്ങോട്ട്
നമ്മളും ചുമ്മാ ഇറങ്ങിയത്
ചുമ്മാ ഇറങ്ങിയതാ.
സിനിമയ്ക്ക് പോവാന്ന് വിചാരിച്ചു.
സിനിമയാ?
ഓ
ഏ സിനിമ?
അത് നിന്റെ അടുത്ത് വരേണ്ട ആവശ്യമുണ്ടോ?
അയ്യോ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ ടോമിൻ്റെ ഫ്രണ്ടേ.
അതേടാ, ടോമിന്റെ ഫ്രണ്ട് തന്നെയാ. നീ കൂടുതൽ ചോദിക്കാനും പറയണം നിൽക്കണ്ട, പോവാൻ നോക്ക്.
ഈ ആവശ്യമില്ലാത്ത കൂട്ടടിപ്പെട്ടെ ജീവിതം ചുമ്മാ അവതാളത്തിലാക്കല്ലേ.
അതിനാവശ്യമുള്ളതാണോ ഇല്ലേണോ നീയാണോ തീരുമാനിക്കണേ?
അതിന് ഞാൻ ടോമണ്ണൻ്റെ അടുത്തല്ലേ പറഞ്ഞത്.
നീ ഏതർത്ഥത്തിലാണ് പറയണമെന്ന് എനിക്കറിയാം.
ചുമ്മാ എടി. എടാ നീ വിടാൻ നോക്കാം, നമുക്ക് നാളെ കാണാം. നിനക്ക് അവൻ്റെ അടുത്തുള്ള കലിപ്പ് തീർന്നില്ലല്ലേ?
ആ തീർന്നില്ല, അവനിട്ടൊരെണ്ണം കൂടെ പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു.
എടി നീ വിചാരിക്കുന്ന അവൻ ഒരു പ്രശ്നക്കാരനൊന്നുമല്ല.
ഓ പിന്നെ ഉണ്ടായിരുന്നു. എടാ നിന്റെ പപ്പയാ.
എന്താ
ഹലോ, ആ അങ്കിളെ ടോം കൂടെ ഉണ്ട്. ആ ശരി വരാം, വീട്ടിലോട്ട് ചെല്ലാൻ.
നീ ഉടനെ സമ്മതിക്കുകയും ചെയ്താ?
ആ ഇനിയിപ്പോ എന്ത് പോവാം.
എവിടെടി അവൻ?
എനിക്കും അറിയത്തില്ല ഈ ചെറുക്കൻ ഇത് എവിടെ പോയി കിടക്കുന്നുണ്ടോ.
ചേടാ, നമ്മളെ സിനിമ തീർന്നാൽ അവിടെ അങ്ങനെ എത്തുവോ?
അതാ ഞാൻ വിളിച്ചെങ്കിൽ ഇനി ആ ഒരു ടിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
നമുക്ക് ടോം സാറിനെ വിളിച്ചാലോ?
ഷാറ് നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലയോ? ഷാറ്
ആ എന്നാ പിന്നെ അമൽ സാറിനെ വിളിക്കാം.
സാറ് നിന്റെ അടുത്ത് പല പ്രാവശ്യം അങ്ങോട്ട് കാര്യം നല്ല തലമണ്ട അടിച്ചാൽ മുടിക്കും കേട്ടോ.
പിന്നെ ആ ടിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യും?
നീ ആദ്യം ആഷിക്കിനെ വിളിക്ക്.
ആ ചെറുക്കനെ ഞാൻ വിളിച്ച് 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 മടുത്ത്, അത് കിട്ടുന്നില്ലെന്ന്.
വിളിച്ച ഫോൺ എടുത്താ അറിയായിരുന്നു എവിടെ എത്തി എന്നുള്ളത്.
ദേ വരുന്നു
എവിടെ പോയി കിടക്കുമായിരുന്നു എത്ര നേരം?
വരണ വഴിക്കൊരു ഇഷ്യൂ ഉണ്ടായി.
എന്ത് ഇഷ്യൂ?
ഞാൻ ടോമിനെ കണ്ടു.
ടോമിനെ നീ ദിവസം ഓഫീസിൽ കാണുന്നില്ലേ?
ആ
പിന്നെന്താ പ്രശ്നം?
അതുപോലെയൊന്നുമല്ല, അവളും ഉണ്ടായിരുന്നു.
ആ ഏതവള്? എനിക്ക് അപ്പോഴേ തോന്നി രണ്ടും കൂടെ ഓഫീസിൽ ഇരുന്നപ്പോഴേ കണ്ടു ഈ ആഴ്ച രണ്ടും കൂടെ ഡേറ്റിന് പോവാന്ന്.
നീ ആരെ പറ്റിയിട്ട് പറയണം?
ആ ക്രിസ്റ്റീനെ പറ്റിയിട്ട്.
ഈ ക്രിസ്റ്റീനൊന്നുമല്ല, മറ്റവളാ ജിബി.
പിന്നെ
ആര്? ജിബിയാണോ? അവക്ക് ഇത്രയ്ക്കായിട്ട് അവക്ക് മതിയായില്ല അല്ലേ?
രണ്ടും കൂടെ എന്തോ സിനിമയ്ക്ക് പോകാനുള്ള പ്ലാനാണെന്നാണ് തോന്നുന്നത്.
വണ്ടി എടുക്ക, അവരെവിടെ നിന്നത്? നമുക്ക് അങ്ങോട്ട് പോവാം.
എടി എടി ഇല്ലേ, അവരൊക്കെ ഇപ്പൊ പോയിട്ടുണ്ടാവും.
അങ്ങനെ ഇവിടെ ശരിയാവത്തില്ലല്ലോ.
നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? അപ്പൊ നമ്മുടെ ടിക്കറ്റ് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് സിനിമ പോവാം വാ.
ആ ചുമ്മാ നീ വണ്ടി കയറി നമുക്ക് പടത്തിന് പോകാം.
അതെ ബാ,
എനിക്കെന്താ, പോട്ടെ. നീ വണ്ടി എടുക്ക്, ഞാൻ അവന്റെ കൂടെ പോയിക്കോളാം.
എന്റെ വണ്ടി പോവാടി.
എനിക്ക് വയ്യ ഓടിക്കിടക്കാനെ കൊണ്ട്.
എടി സ്റ്റാർട്ട് ആവോടി.
തള്ളി തള്ളി അങ്ങ് വന്നാ മതി, പോടാ.
എടി നിക്കടി, ഞാനോട് വരട്ടെ.
ആവശ്യ സമയത്തല്ലേലും ഓണാവത്തില്ല.
അങ്കിൾ എന്താ അത്യാവശ്യമായിട്ട് എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ?
അല്ല, പറയാം, വരട്ടെ.
അതല്ല പപ്പ, നമ്മൾ സിനിമയ്ക്ക് പോകാൻ വേണ്ടി വെച്ചിരിക്കുന്നത്, അപ്പൊ പോവാന്ന് വിചാരിച്ചു.
എടാ, സിനിമയ്ക്കൊക്കെ ഇനിയും പോവാലോ, സമയമുണ്ടല്ലോ. പക്ഷേ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കാനുണ്ട്.
നിങ്ങൾ എന്തുട്ടാ മനുഷ്യ, രാവിലെ മുഴുവൻ എന്നോടാർന്ന് ഒരു കാര്യം പറയാനുണ്ട് ഒരു കാര്യം പറയാം. ഇപ്പൊ പിള്ളേരുടെ മെക്കിട്ടയാ. ദേ ഞാൻ ഭക്ഷണം എടുത്തു വെച്ചേണ്, അത് കഴിഞ്ഞിട്ട് മതി എന്നും പറയും. എന്നാ മോളെ,
ഭക്ഷണമൊക്കെ പിന്നെ കഴിക്കാം. എടാ, നിങ്ങളിങ്ങോട്ടിരിക്ക്, സംസാരിക്കാനുണ്ട് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം.
ഏ
നിങ്ങളിരിക്ക്. ആ ഇരിക്ക്. നീ കൂടെ ഇങ്ങോട്ട് ഇരുന്നേ. ആ, അതായത് ടോമേ, നീ നിന്റെ ഇഷ്ടത്തിന് ഒരു പെൺകുട്ടിയെ കണ്ടെത്തി കല്യാണം കഴിച്ചു. പക്ഷേ അവളോട്ട് നിനക്ക് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അതിൽ നിനക്കും ഞങ്ങൾക്കും വലിയ വിഷമമുണ്ട്. എടാ, ജീവിതത്തിലെ ഈ കഴിഞ്ഞു പോയ വിഷമങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കരുത്. പലതും മറക്കാൻ പഠിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം.
ഇതാണോ പപ്പയ്ക്ക് ഇപ്പൊ പറയാനുള്ളത്?
നീ ധൃതി കാണിക്കാതെ ഞാൻ പറയട്ടെ. ഈ ജിബി മോളെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിനക്കും ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട്
അതുകൊണ്ട് പപ്പ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നീ അവളെ കല്യാണം കഴിക്കണം.
പപ്പ എന്തോന്നൊക്കെ പപ്പ എൻ്റെ അടുത്ത് ഈ പറയണത്?
നിങ്ങൾ എന്തുട്ടാ മനുഷ്യ, അവര് നല്ല കൂട്ടുകാരാന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞ നിങ്ങളോട്.
അവര് കൂട്ടുകാരാണെന്ന് എനിക്കറിയാം. എൻ്റെ ഗ്രേസി, ആ സൗഹൃദമുള്ളതുകൊണ്ടല്ലേ അവർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ആ സന്തോഷമാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
പക്ഷെ അങ്കിളെ.
മോളെ, ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നാളെ നിങ്ങൾക്ക് ഇതൊക്കെ ആലോചിക്കുമ്പോൾ ശരിയാണെന്ന് തോന്നിപ്പോകും. ജിബി മോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോഴും ഇവനോട് സംസാരിക്കുമ്പോഴും ഒക്കെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ്, അതാണ് ഞാൻ പറഞ്ഞത്.